വാണിജ്യ വാർത്ത. wadakkanchery ഇനി കൂടുതൽ സ്ട്രോങ് ആകും. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ചിറക് നൽകി ഓട്ടുപാറ പരുത്തിപ്രയിൽ വൈൽഡ് ഫിസിക് എന്ന ഫിറ്റ്നസ് സ്ഥാപനം വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ തിങ്കളാഴ്ച തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു.
വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗങ്ങളെ തടയിടുന്നതിനൊപ്പം സ്ത്രീകളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യ സംരക്ഷണത്തിന് ഊന്നൽ നൽകിക്കൊണ്ടാണ് അതിവിദഗ്ധരായ പരിശീലകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഓട്ടുപാറ പരുത്തിപ്രയിൽ വൈൽഡ് ഫിസിക് എന്ന സ്ഥാപനം തിങ്കളാഴ്ച കാലത്ത് പതിനൊന്ന് മണിക്ക് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്. ടോപ്പ് മോസ്റ്റ് ക്വാളിറ്റിയിൽ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഉപകരണങ്ങളാണ് ഫിറ്റ്നസ് സെന്ററിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. Fat loss, muscle building, fitness maintenance, strengthening and conditioning, contest preparation, P C O D, P C O S, fatty liver reduction തുടങ്ങിയവയ്ക്കെല്ലാം വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ പരിശീലനം നൽകുമെന്നത് വൈൽഡ് ഫിസിക്കിന്റെ മാത്രം പ്രത്യേകതയാണ്. ഫിസിക് ട്രാൻസ്ഫോർമേഷൻ എക്സ്പേർട്ടും സ്ഥാപന ഉടമയുമായ ഷെഫീഖ് വൈൽഡിന്റെ മാതാവ് ഉമൈബ നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു. Axe Vadakkanchery branch president V V Francis ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇന്ന് ഓട്ടുപാറയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട വൈൽഡ് ഫിസിക് എന്ന ജിംനേഷ്യത്തിന്റെ ഉദ്ഘാടന വേളയിൽ എനിക്ക് അമ്പത് വർഷം പിന്നോട്ടാണ് ചിന്ത വരുന്നത്. ഞാൻ എൻ്റെ ഹൈസ്കൂൾ കാലഘട്ടത്തിൽ വടക്കാഞ്ചേരിയിൽ ജിംനേഷ്യം എന്നൊരു സംഭവം ഉണ്ടായിരുന്നില്ല. അന്നെല്ലാവരുടെയും കണക്കുകൂട്ടൽ ഒരു ജിമ്മിൽ പോകാന്ന് വെച്ചാൽ അവിടെ ഫയൽമാന്മാരെയും വെയിറ്റ് ലിഫ്റ്റേഴ്സിനെയും ഗുസ്തിക്കാരെയും ഒക്കെ സൃഷ്ടിക്കുന്ന ഒരു സ്ഥാപനം എന്ന രീതിയിലാണ് ചിന്തിച്ചിരുന്നത്. പക്ഷെ അവിടെ നിന്നിങ്ങോട്ട് കാലം ഒരുപാട് മാറി. ഇന്ന് ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾക്കും നമ്മുടെ മുട്ടുവേദന, നടുവേദന മുതലായ നിരവധി രോഗങ്ങൾക്കും ഒരു ചികിത്സാ സമ്പ്രദായമായി കൂടിയാണ് ഇപ്പോൾ ജിംനേഷ്യങ്ങൾ മാറിയിരിക്കുന്നത്. വളരെയധികം ഗുണങ്ങളുള്ളതും നമ്മളെ ഉദ്ഘ- തുട- തുടക്ക സമയത്ത് ഷുഗർ കണ്ടുപിടിച്ചാൽ വെറും വ്യായാമം കൊണ്ട് യാതൊരു മരുന്നുമില്ലാതെ അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്.
ഓട്ടുപാറ മഹല്ല് പള്ളി ഉസ്താദ് ദുവാക്ക് നേതൃത്വം നൽകി. കൗൺസിലർ ബുഷറ റഷീദ്, അടുത്ത ബന്ധുക്കളായ സമദ്, സുബൈദ, സീനത്ത്, ഫിറ്റ്നസ് കോച്ചുമാരായ മാധവൻ, ജോബി ഫായിസ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് രജിസ്ട്രേഷൻ നടത്തുന്നവർക്ക് പ്രത്യേക ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് ഷെഫീഖ് വൈൽഡ് പറഞ്ഞു.
നമ്മുടെ ജിമ്മിന്റെ പ്രത്യേകത എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള എക്യുപ്മെന്റ്സ് ആണ്. എല്ലാം ടോപ്പ് നോച്ച് ക്വാളിറ്റി ഇമ്പോർട്ടഡ് ആയിട്ടുള്ള എക്യുപ്മെന്റ്സ് ആണ്. അതുപോലെ തന്നെ നമ്മളിവിടെ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഫാറ്റ് ലോസ്, മസിൽ ബിൽഡിംഗ്, അതുപോലെ തന്നെ കോമ്പറ്റീഷൻ പ്രെപ്പ്, അതായത് ഇപ്പോൾ ബോഡി ബിൽഡിംഗ്, കോൺടെസ്റ്റ് പ്രെപ്പ്, അതുപോലെ തന്നെ മെൻസ് ഫിസിക്, ക്ലാസിക് ഫിസിക്, അതുപോലെ തന്നെ ഫിറ്റ്നസ് മെയിൻ്റനൻസ്. അതുപോലെ തന്നെ നിങ്ങൾ ഏത് ആത്ലീറ്റ് ആണെങ്കിലും, അതായത് ഇപ്പോൾ ഫുട്ബോൾ ആണോ ക്രിക്കറ്റ് ആണോ ഏത് ആത്ലീറ്റ് ആണെങ്കിലും അവർക്കെല്ലാവർക്കും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സ്ട്രെങ്തനിങ് ആൻഡ് കണ്ടീഷനിങ്. അതായത് ഒരു ആത്ലീറ്റിന്റെ ഫുൾ പൊട്ടൻഷ്യൽ പുറത്തു കൊണ്ടുവരണമെങ്കിൽ സ്ട്രെങ്തനിങ് ആൻഡ് കണ്ടീഷനിങ് എന്നും ചെയ്യണം. അപ്പോൾ നമ്മൾ അതിനും സ്പെഷ്യലൈസ് ചെയ്തിട്ട് നമ്മളൊരു ഏരിയ തന്നെ ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ ഫാറ്റി ലിവർ റിഡക്ഷൻ, അതുപോലെ തന്നെ P C O D, P C O S, ഇതുപോലുള്ള എല്ലാ രോഗങ്ങൾക്കും നമ്മൾ വെയിറ്റ് ട്രെയിനിങ്ങിലൂടെ ഇതെല്ലാം റിഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മീര മന്ദഹാസൻ, ഷഹനാസ് എന്നിവർ സന്നിഹിതരായിരുന്നു. Book your spot now and start your fitness journey. Wild Physique, Ushas കാർവാഷിന് സമീപം, പരുത്തിപ്ര, wadakkanchery. Contact six two eight two four nine eight nine two seven.